ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാം വട്ടം ശബരിമല കയറി സ്വാമി അയ്യപ്പനെ കാണാൻ പോകുന്നതിൻ്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ഏപ്രിൽ പതിനേഴിനാണ് ഞങ്ങൾ പോയത്.
ശരണമയ്യപ്പ ശരണമയ്യപ്പ.
ഞാനും ഹസ്ബൻഡും മോനും ചേട്ടൻ്റെ രണ്ട് സഹോദരിമാരും കൂടിയാണ് പോയത്. ഞങ്ങൾ നേരത്തെ തന്നെ വിർച്വൽ ക്യൂവിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. അപ്പോൾ രാവിലെ ആറിനും ഏഴിനും ഇടയ്ക്കുള്ള ക്യൂവിലാണ് കയറേണ്ടതെന്നാണ് അവിടെ നിന്നുള്ള നിർദ്ദേശം. ഓൺലൈനാണ് ചെയ്തത്. ഞങ്ങൾ അഞ്ച് പേരുണ്ടായിരുന്നത് കൊണ്ട് കെട്ട് നിറയ്ക്കാൻ താമസമായാലോ എന്ന് കരുതി വെളുപ്പിന് ഒന്നര മണിയോടെ തന്നെ ഞങ്ങളുടെ അടുത്തുള്ളൊരു പെരിയ സ്വാമി ശ്രീ സോമപിള്ള ചേട്ടൻ അയ്യപ്പ സ്വാമിയുടെ ഒരു പരമഭക്തരാണ്. അദ്ദേഹത്തെ നേരത്തെ തന്നെ കൊണ്ടുവന്നു. ഒന്നരയ്ക്ക് തന്നെ കെട്ടുമുറുക്കം ആരംഭിച്ചു. പരമ്പരാഗതമായ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഇരുമുടിക്കെട്ടൊക്കെ നിറയ്ക്കുന്നത്. ആദ്യം ചേച്ചിയാണ് നെയ്യ് തേങ്ങ നിറച്ചത്. പിന്നെ ചേച്ചിയുടെ ഇരുമുടിക്കെട്ട് നിറച്ചതിന് ശേഷം ഓരോരുത്തരുടേതായിട്ട് കെട്ട് നിറച്ചു.
അയ്യപ്പ
ശരണമന്ത്രം ഉരുവിട്ട് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് കെട്ടുമുറുക്കെന്ന് പറയുന്ന ചടങ്ങ്. അവലും മലരും അരിയും അതുപോലെ മഞ്ഞളും മുന്തിരിയും പനിനീരും ഭസ്മവും കുങ്കുമവും ചന്ദനക്കട്ടയും കൽക്കണ്ടവും കുരുമുളകും എന്നിവേണ്ട ധാരാളം സാധനങ്ങൾ പഴയ രീതിയിൽ തന്നെ കെട്ടിൽ നിറച്ചാണ് മല ചവിട്ടുന്നത്. വ്രതാനുഷ്ഠാനത്തോടെയാണ് എല്ലാവരും മല ചവിട്ടുന്നത്. ഈ മാലയൊക്കെ നമ്മൾ അമ്പലത്തിൽ പോയി പൂജിച്ച് കഴുത്തിലിട്ട് കഴിയുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണ് നമുക്ക്.
ശരണമയ്യപ്പ
നമ്മൾ ആ ഒരു ഭക്തി ലഹരിയിൽ തന്നെയാണ് ഇത്രയും ദിവസം ഉണ്ടായിരുന്നത്.
ശരണമയ്യപ്പ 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 ശരണമയ്യപ്പ.
അങ്ങനെ എല്ലാവരുടെയും കെട്ടൊക്കെ നിറച്ച് കഴിഞ്ഞു. ഇനി പെരിയസ്വാമിക്ക് ദക്ഷിണ കൊടുക്കണം, കർപ്പൂരം ഒഴിഞ്ഞ് പ്രാർത്ഥിക്കണം.
നീ കെട്ട് താങ്ങാൻ പോവാ. ഭഗവാനേ സ്വാമിയേ.
ഇരുമുടിക്കെട്ട് തലയിൽ വെക്കുന്നതിന് മുൻപേ നല്ല പുതിയ തോർത്ത് കൊണ്ട് നല്ലതായിട്ട് ഞങ്ങളുടെ തലയിൽ കെട്ടിത്തന്നു. അപ്പോൾ ഈ തേങ്ങയൊക്കെ വെക്കുമ്പോൾ അത് തല നോവാതിരിക്കാനായിരിക്കാം. ആ കെട്ട് അങ്ങോളം അതേ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങൾക്ക് കെട്ടിത്തന്നു വിട്ടത്. പുറത്ത് കല്ലിലൊരു തിരി കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ആ കല്ലിൽ വിഘ്നേശ്വരന് ഒരു തേങ്ങ അടിച്ചിട്ടാണ് ഇറങ്ങുന്നത്, യാത്ര ആരംഭിക്കുന്നത്.
ഇനി തിരിഞ്ഞ് ശ്രദ്ധിക്കരുതേ. മുന്നോട്ട് മുന്നോട്ട് പോകും.
ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു എഴുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ പമ്പയ്ക്കുള്ളൂ. ഞങ്ങൾ എരുമേലി വഴിയാണ് പോയത്. കന്നിമലക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് എരുമേലി ക്ഷേത്രത്തിൽ തൊഴുതില്ല. രാവിലെ ആറിനും ഏഴിനും ഇടയ്ക്കുള്ള സമയത്ത് പമ്പയിലെത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ നേരെ പോവുകയായിരുന്നു. അട്ടാത്തോട് വഴിയാണ് പോയത്. അഞ്ചേ മുക്കാലോടെ ഞങ്ങൾ നിലയ്ക്കലെത്തിയിരുന്നു. അവിടെ പാർക്കിങ്ങൊക്കെ ഉണ്ടെന്നാണ് പോലീസുകാർ പറഞ്ഞത്. അവിടെ വണ്ടി ഇട്ടിട്ട് നമ്മൾ K S R T C ബസ്സിന് കയറി പോകാനാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ഡ്രൈവർ മല ചവിട്ടുന്നില്ലായിരുന്നതുകൊണ്ട് ഞങ്ങൾ പമ്പയ്ക്ക് നേരിട്ട് പോയി. പമ്പയിലേക്ക് അടുക്കുമ്പോൾ കാണുന്ന ആകാശക്കാഴ്ചകൾ ഒത്തിരി ഭംഗിയാണ്. നേരം വെളുത്തു വരുന്നതേ ഉള്ളൂ. അഞ്ചേ മുക്കാൽ മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അങ്ങകലെ ആകാശത്തോളം ഉയരത്തിലിരിക്കുന്ന അയ്യപ്പസ്വാമിയെ കാണാൻ കഴിയുന്നതിൻ്റെ ഒരു സന്തോഷം എല്ലാവർക്കും ഉള്ളിലുണ്ട്. ഇത്തവണ ഏപ്രിൽ പത്താം തീയതിയോടെ നട തുറന്നതാണ്. വഴിയിലെ രജിസ്ട്രേഷനൊക്കെ കാണുമ്പോൾ നല്ല തിരക്കാണെന്ന് തോന്നി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ വന്നതും ഇതുപോലെ ഏപ്രിൽ മാസത്തിലാണ്, വിഷു സമയത്താണ്. അന്ന് പക്ഷേ വലിയ തിരക്കൊന്നും ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. മണ്ഡലകാലത്ത് നമുക്കൊന്നും ഒട്ടും പോകാൻ പറ്റാത്ത സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സീസണിലൊക്കെ വന്നാൽ തിരക്ക് കുറവായിരിക്കുമെന്നാണ് കരുതിയത്. ഇത്തവണ ഞങ്ങൾ വിർച്വൽ ക്യൂ ബുക്ക് ചെയ്താണ് വന്നതെന്ന് പറഞ്ഞല്ലോ. ശബരിമല ഓൺലൈൻ എന്ന സൈറ്റിൽ കയറി നമുക്ക് വിർച്വൽ ക്യൂ രജിസ്റ്റർ ചെയ്യാം. മൊബൈൽ നമ്പറും ഫോട്ടോയും ഒരു ആധാർ കാർഡും ഒക്കെ മതി. ഒരു മൊബൈലിൽ നിന്ന് അഞ്ച് പേർക്ക് അതിൽ നിന്ന് രജിസ്റ്റർ ചെയ്യാനായിട്ട് കഴിയും. നമുക്കപ്പം, അരവണ, അതുപോലെ അഭിഷേകം, വിഭൂതി ഇവയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഈ രജിസ്ട്രേഷൻ സമയത്ത് നേരത്തെ തന്നെ ബുക്ക് ചെയ്യാം. അതുകൊണ്ടുള്ളൊരു പ്രയോജനമെന്ന് പറയുന്നത് നമുക്ക് അല്ലാതെ തന്നെ നമ്മൾ ക്യൂ നിൽക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയെങ്കിലും നമുക്ക് ക്യൂവിൽ നിൽക്കേണ്ട ആവശ്യം വരത്തില്ല. ഈ വണ്ടികളൊക്കെ കാണുമ്പോൾ നമുക്ക് അയ്യൻ്റെ സന്നിധിയിലെ തിരക്കും ക്യൂവും ഒക്കെ എത്രയാണെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ചൂട് സമയം ആയതുകൊണ്ട് രാവിലെ പമ്പയിലെത്തിയ മലകയറ്റമൊക്കെ കുറേ എളുപ്പമാവുമെന്നാണ് കരുതിയത്. അങ്ങനെയാണ് ഞങ്ങൾ നേരത്തെ ഇറങ്ങിയതും. ഇപ്പം നാല് കിലോമീറ്റർ ദൂരത്തിലെങ്കിലും ഇരുവശവും വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. സൈഡിലൊക്കെ വണ്ടി ഒതുക്കിയാൽ അവർക്ക് പെനാൽറ്റി കിട്ടും, പെനാൽറ്റി അടയ്ക്കേണ്ടി വരും. പമ്പയിൽ മുമ്പുണ്ടായിരുന്ന പാർക്കിംഗ് സൗകര്യമൊന്നും ഇപ്പോഴില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രളയസമയത്തിന് മുൻപ് ഇവിടെ പമ്പയിൽ കൂടുതൽ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്തായാലും അതിപ്പോഴില്ല. രാവിലെ ആയതുകൊണ്ട് പമ്പയാറിൻ്റെ തീരത്തു നിന്നുള്ള കാഴ്ച, ദൂരെ നിന്നുള്ള കാഴ്ച, അതുപോലെ ശബരിമല അടിവാരത്തിലുള്ള മലകളെല്ലാം, അതുപോലെ വനമൊക്കെ നല്ല ഭംഗിയാണ്. മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു കാഴ്ച. പുണ്യപമ്പയിൽ കാലും കൈയൊക്കെ കഴുകിയതേ ഉള്ളൂ. ഒന്നര മണിക്കൂറായേ ഉള്ളൂ ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട്. ഞങ്ങൾ ഇടയ്ക്കൊന്നും ഇറങ്ങിയൊന്നുമില്ല, കാറിൽ യാത്ര ചെയ്തതേ ഉള്ളൂ.
പമ്പയിൽ നല്ല ആളുണ്ട്. പമ്പയിൽ വെള്ളം കുറവാണ്. കുറച്ചൊക്കെ വൃത്തി തോന്നി, മണ്ഡലകാലത്തെ അത്രയും തിരക്കില്ലാത്തത് കൊണ്ടാവാം. ഗണപതി ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ കാണുന്ന പടികളുടെ ഇരുവശത്തുമായിട്ട് അയ്യപ്പസ്വാമിയുടെ പല ഭാവത്തിലും രൂപത്തിലും ഒക്കെയുള്ള ശില്പങ്ങൾ കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ട് മനോഹരമായ ആ ഒരു അന്തരീക്ഷത്തിൽ, ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് പമ്പാ ഗണപതിയെ തൊഴാം. ഗണപതി ക്ഷേത്രത്തോട് ചേർന്ന് ശ്രീരാമൻ്റെയും ഹനുമാൻ്റെയും ദേവിയുടെയും ഒക്കെ ഉപപ്രതിഷ്ഠകളെല്ലാം ഇവിടെയുണ്ട്. പലരും ഇവിടെ ഗണപതിക്ക് തേങ്ങ ഉടച്ചിട്ടാണ് ശബരിമല കയറുന്നത്. വിർച്വൽ ക്യൂ ഒക്കെ ബുക്ക് ചെയ്ത് വന്നവരെയൊക്കെ ഇവിടെ ഓൺലൈൻ അതിൻ്റെയുള്ള പരിശോധനയൊക്കെ കഴിഞ്ഞാണ് നമ്മൾ മല കയറുന്നത്. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കടന്നാണ് പോകേണ്ടത് നമുക്ക്. പമ്പയിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്ററോളം ദൂരമാണ് സന്നിധാനത്തേക്കുള്ളത്. നമുക്ക് പോകുന്ന വഴിക്ക് പന്തളം രാജാവിൻ്റെ ഒരു ക്ഷേത്രം എൻ്റെ ഇടതുവശത്ത് കണ്ടതാണ്, ഇവിടെ കാണാം. രണ്ട് വഴികൾ ഇവിടെ നിന്നും കാണുന്നുണ്ട് ശബരിമലയ്ക്ക് കയറാനുള്ളത്. വലതുവശത്തൂടെയും ശബരിമലയിലെത്താം. സ്വാമി അയ്യപ്പൻ റോഡ് ആണെന്ന് തോന്നുന്നു അത്. ശബരിമലയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഈ റോഡിൽ കൂടിയാണ് ട്രാക്ടറിൽ മുകളിലെത്തിക്കുന്നത്. സെക്യൂരിറ്റി സ്കാനിങ് ഏരിയ കടന്നാണ് നമുക്ക് പോകേണ്ടത്. അതുപോലെ ഇതിൻ്റെ വലതുവശത്തൊക്കെ ധാരാളം കരിക്കും ഒക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കടകളൊക്കെ ഉണ്ട്. ഈ ചൂടുകാലമായതുകൊണ്ട് അതൊരു വലിയ ആശ്വാസമാണ് നടന്നു പോകുന്നവർക്ക്. ഇതിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരത്തെ എത്തിയത് കൊണ്ട് ഒരു ഇപ്പോൾ സമയം ഒരു ആറേ മുക്കാലൊക്കെ ആയുള്ളൂ. അപ്പോൾ വലിയ ദാഹമോ ക്ഷീണമോ ഒന്നും തോന്നുന്ന ഒരു സമയമല്ല. വളരെ ഉന്മേഷത്തോടെയാണ് എല്ലാവരും നടന്നു തുടങ്ങിയത്. ഇത് നീലിമലയുടെ തുടക്കമാണ്. നീലിമല കയറി അപ്പാച്ചിമേട് വഴി ശബരിപീഠവും ശരംകുത്തിയും കയറി മരക്കൂട്ടത്തെത്താം. മുകളിലോട്ട് പോകുന്ന വഴിക്കെല്ലാം മിക്കവാറും എല്ലായിടത്തും നമുക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെയുള്ള ഷെൽട്ടർ ഷെഡുകളുണ്ട്. ഇപ്പോൾ നമ്മൾ നീലിമല ബോട്ടമാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ വഴിയിലൊക്കെ നല്ല നിരപ്പാണ്, നമുക്ക് നടക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇനി മുകളിലേക്ക് കയറുമ്പോഴാണ് കൂടുതൽ മലയായിട്ട് തോന്നുന്നത്. ഇനി നമുക്ക് നീലിമല ടോപ്പിലെത്തി നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമൊക്കെയുണ്ട്. വഴിയരികിലെല്ലാം ഡോളിയുമായിട്ട് ധാരാളം ആളുകളുണ്ട്. മുകളിലേക്ക് കയറി പോകുന്നവർക്ക് എവിടെ വെച്ച് ബുദ്ധിമുട്ട് തോന്നിയാലും ആ ഡോളി അവിടെ ലഭ്യമാണ്. ഒരിക്കലെങ്കിലും അയ്യപ്പസ്വാമിയുടെ ദർശനം ആഗ്രഹിക്കുന്ന, അതുപോലെ മല കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതൊരു വലിയ അനുഗ്രഹമാണ്. ഡോളിയിൽ ചുമന്നു കൊണ്ടുപോകുന്നവർക്ക് നമുക്കവിടെ ദർശനം ലഭിക്കുകയും ചെയ്യും. അതുപോലെ ആ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് അവരുടെ ഉപജീവന മാർഗവും ആണത്. എൻ്റെ മുന്നിൽ കയറി പോയവരൊക്കെ കുറേ റെസ്റ്റൊക്കെ ചെയ്യുകയാണിവിടെ. രാവിലെ വലിയ ക്ഷീണം തോന്നുന്നതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ മുകളിൽ കയറിയിട്ട് റെസ്റ്റ് ചെയ്യാമെന്ന് കരുതി മുന്നോട്ട് തന്നെ നടന്നു. ഇടയ്ക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റുന്നിടത്തൊക്കെ റെസ്റ്റ് ചെയ്ത് തന്നെ കയറണം, അതാണ് നല്ലത്. വലിയ ആയാസമില്ലാതെ കയറിക്കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
നീലിമല പോട്ടം കഴിഞ്ഞാൽ അപ്പാച്ചിമേടിലേക്കാണ് പിന്നെ കയറുന്നത്. അപ്പാച്ചിമേടിലെത്തിയാൽ അവിടെ ഒരു വഴിപാടുണ്ട്, അരിയുണ്ട വഴിപാട്. ജീവജാലങ്ങൾക്ക് നേരിട്ടർപ്പിക്കുന്ന ഒരു വഴിപാടാണെന്ന് തോന്നുന്നു. രണ്ട് വർഷം മുൻപ് വിഷുക്കാലത്ത് വന്ന സമയത്ത് ഇത്രയൊന്നും ആളുകളില്ലായിരുന്നു. ഇത്തവണ നല്ല തിരക്കുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ വന്ന സമയത്ത് എനിക്ക് ഏറ്റവും പ്രയാസം തോന്നിയ സ്ഥലം അപ്പാച്ചിമേടായിരുന്നു. പക്ഷേ ഇപ്പോൾ മുകളിലേക്ക് എല്ലാം മുഴുവൻ പടികൾ കെട്ടിയിട്ടുണ്ട്. ഈ റോഡ് തന്നെ ഒരു മൂന്നായിട്ട് പാരലായിട്ട് മൂന്ന് റോഡായിട്ട് തരംതിരിച്ചിരിക്കുകയാണ്. ഇതുപോലെ കമ്പിയൊക്കെ ഇട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് അതുവഴിയെല്ലാം നമുക്ക് പിടിച്ച് കയറിപ്പോകാനുള്ള സൗകര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരുന്ന സമയത്ത് ഇവിടെയൊക്കെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒത്തിരി ബുദ്ധിമുട്ടിയാണ് അന്ന് കയറിപ്പോയത്. ഇന്നിപ്പോൾ വളരെ ഈസി ആയിട്ട് സ്റ്റെപ്പ് കയറി പോകാൻ പറ്റുന്നുണ്ട്. ഇറക്കമായിരിക്കും ഒരു പക്ഷേ ബുദ്ധിമുട്ട്. ഇത് അപ്പാച്ചിമേട് ടോപ്പ് എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് ഉണ്ട വഴിപാട് നടക്കുന്നത്.
സ്വാമി അയ്യപ്പനെ കാണാനെത്തുന്ന ഭക്തർക്ക് അപ്പാച്ചിമേട്ടിൽ ഉണ്ട വഴിപാട് സമർപ്പിച്ചു പോകാം. സ്വാമിയെ ശരണമയ്യപ്പ. അപ്പാച്ചി.
സ്റ്റെപ്പല്ലാതെ സമാന്തരമായിട്ട് കാണുന്ന ഈ കോൺക്രീറ്റ് റോഡിലൂടെ, വലതുവശത്ത് കാണുന്ന റോഡിലൂടെ ഫോറസ്റ്റിൻ്റെ ജീപ്പ് സർവീസ്, അത് എമർജൻസി ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്നതാണെന്ന് തോന്നുന്നു, അത് പോകുന്നത് കാണാം. ധാരാളം ഷെഡുകൾ, പതിനെട്ടെണ്ണോറ്റമാണ് ഇവിടെ പണിതിട്ടിട്ടുണ്ട്. നല്ല തിരക്കുമുണ്ട്. അതിലെല്ലാം ആളുകൾ ഇഷ്ടം പോലെ റെസ്റ്റ് ചെയ്യുന്നുണ്ട് അവിടെ. അങ്ങനെ ഞങ്ങൾ അപ്പാച്ചി മേടും കഴിഞ്ഞ് ശബരി പീഠത്തിലെത്തി. ശരംകുത്തിയാലിൽ ശരം കുത്തുന്നതൊക്കെ കണ്ടു. ഞങ്ങൾ കന്നി അയ്യപ്പന്മാരല്ലാത്തത് കൊണ്ട് ആ വഴിപാട് ചെയ്തില്ല. ഭക്തജനങ്ങൾക്കായിട്ട് പണിഞ്ഞ് ഇട്ടിട്ടുള്ള പതിനെട്ട് ഷെഡുകളുള്ളതിൽ പതിനെട്ടാമത്തേതിലേക്കാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നും വളരെ നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. വൻമരങ്ങളുടെയും കാടിൻ്റെയൊക്കെ നടുവിലൂടെ ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് ഈ നടപ്പ് അല്പം പോലും ക്ഷീണം ഉണ്ടാക്കത്തില്ല. ഇത്രയും മല കയറി വന്നിട്ടും ഒരല്പം പോലും ക്ഷീണം തോന്നിയില്ല. ഒരു ചായ മാത്രം കുടിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിയത്. സമയം ഒരു എട്ടേകാല് ഒക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. മരക്കൂട്ടത്ത് നിന്ന് നിരപ്പായ സ്ഥലമായതുകൊണ്ട് നടപ്പിനൊക്കെ നല്ല സ്പീഡായി എല്ലാവർക്കും. പോകുന്ന വഴി മുഴുവൻ സമയവും ശരണം വിളികൾ മാത്രമാണ്, മറ്റു ശബ്ദവും എവിടെയുമില്ല. റോഡിലൊക്കെ ധാരാളം ആളുകൾ പോകുന്നുണ്ട്. അതുപോലെ ഈ ഇരുവശങ്ങളിലെയും മരങ്ങളിലെല്ലാം സിംഹവാലൻ കുരങ്ങന്മാരും അല്ലാത്ത കുരങ്ങന്മാരുമായിട്ട് ധാരാളം കുരങ്ങന്മാരെ കാണാൻ പറ്റുന്നുണ്ട്. ഇരുവശങ്ങളിലും ചീവീടുകളുടെ നിലയ്ക്കാത്ത ശബ്ദമാണിവിടെ. വിശപ്പും ദാഹവും ക്ഷീണവും ഒന്നും അറിയാതെയുള്ളൊരു നടപ്പായിരുന്നു. അതുതന്നെയാണ് ഇവിടുത്തെ ക്ഷേത്ര ദർശനത്തിൻ്റെ ഒരു പ്രത്യേകതയും. ശബരിമല ക്ഷേത്ര ദർശനമെന്ന് പറയുന്നത് ആചാരങ്ങളും ചിട്ടവട്ടങ്ങളും ജീവിതചര്യകളും ഒക്കെയുള്ള യാത്രയാണ്.
കഠിനമായ രീതിയിൽ വ്രതമൊക്കെ അനുഷ്ഠിച്ച് ആ രീതിയിൽ വരുന്നത് കൊണ്ടാവാം ഈ ശബരിമല യാത്ര ഇത്രയും സുഗമമായിട്ട് മാറുന്നതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് തൊള്ളായിരത്തി പതിനാല് മീറ്റർ ഉയരത്തിൽ പശ്ചിമഘട്ട മലനിരകളിലാണ് അയ്യപ്പസ്വാമിയുടെ പൂങ്കാവനം. പമ്പയിൽ നിന്ന് കാട്ടുപാതയിലൂടെയും സന്നിധാനത്തെത്താൻ പറ്റും. സർവ്വജാതി മത സമുദായത്തിൽപ്പെട്ടവർക്കും എത്താൻ പറ്റുന്ന ഒരു പുണ്യയിടമാണ് ശബരിമല ക്ഷേത്രം. പത്ത് മുതൽ അൻപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ഇവിടെ ദർശനത്തിന് അനുമതിയില്ല എന്ന് മാത്രം. വ്രതാനുഷ്ഠാനത്തോടെ മലചവിട്ടുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക ഒരു അനുഭൂതി, അതുപോലെ നമുക്ക് ഏകാഗ്രതയും മനസ്സുഖവും ഒക്കെ ലഭിക്കുന്ന ഒന്നാണ് വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത്. ശബരിമല യാത്രയെന്ന് പറയുന്ന ഒരു അനുഭവമല്ല, അനുഭൂതി തന്നെയാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം. ആറേ മുക്കാലിന് ഞങ്ങൾ പമ്പയിൽ നിന്ന് മല കയറാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ സമയം എട്ടര കഴിഞ്ഞു. എട്ടേ മുക്കാലായപ്പോൾ തന്നെ അത്യാവശ്യം ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അധിക സമയമൊന്നും പതിനെട്ടാം പടിക്ക് താഴെ നിൽക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ പൊന്നു പതിനെട്ടാം പടി കയറാനായിട്ട് സാധിച്ചു. പൊന്നു പതിനെട്ടാം പടി കയറി കഴിഞ്ഞാൽ ഇടത്തേക്ക് തിരിഞ്ഞ് മേൽപ്പാലത്തിലൂടെ വേണം സന്നിധാനത്തെ ശ്രീകോവിലിന് മുന്നിലെത്തി ദർശനം നടത്താനായിട്ട്. തൃപ്പടികൾ കയറുന്ന സമയത്ത് എല്ലാ മിക്കവാറും എല്ലാ പടികളും തൊട്ടു തൊഴാനായിട്ട് കഴിഞ്ഞു. ആ പതിനെട്ടാം പടിയുടെ സ്ഥലത്തേക്ക് എത്തിക്കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം, അനുഭൂതിയൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം. ഇത്രയേറെ വലിയ മലയൊക്കെ ചവിട്ടി വന്നിട്ടും ആ ഒരു ക്ഷീണമോ അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടോ ഒന്നും നമ്മുടെ മനസ്സിൽ വരത്തില്ല. ഉറക്കെ ശരണം വിളിച്ച് നമ്മൾ പടികൾ കയറും. ഇതുവരെ വന്ന അതേ സ്പീഡ് ക്യൂവിലെത്തിയപ്പോഴില്ലായിരുന്നു. ഏകദേശം ഒരു രണ്ടര മണിക്കൂറോളം ഞങ്ങൾ ഈ ക്യൂവിൽ തന്നെ ഫ്ലൈ ഓവറിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ അവിടെ നമുക്ക് ദാഹമോ ക്ഷീണമോ വിശപ്പോ ഒന്നും അനുഭവപ്പെടുകയില്ല. ഭഗവാന്റെ ആ തിരുനട നമുക്ക് മുകളിൽ നിന്ന് ആ ക്ഷേത്രവും പരിസരവും ഒക്കെ കണ്ട് നമുക്ക് വളരെ സമാധാനത്തോടെ തന്നെ അവിടെ നിൽക്കാനായിട്ട് കഴിഞ്ഞു. വലിയ ക്ഷീണമൊന്നും ആർക്കും തന്നെ ഉണ്ടായില്ല. പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ, ചൂടുവെള്ളമൊക്കെ, ഔഷധ വെള്ളമൊക്കെ എല്ലാവർക്കും ഇഷ്ടം പോലെ നൽകുന്നുണ്ടായിരുന്നു. രണ്ട് ലൈനായിട്ടാണ് ക്യൂവിൽ നിന്ന് തുടങ്ങിയതെങ്കിലും അല്പസമയം കൊണ്ട് തന്നെ അത് പാരലായിട്ട് ഒരു ലൈനും കൂടി ഉണ്ടായി, മൂന്ന് ലൈൻ ആയിരുന്നു. ഞങ്ങൾക്ക് അവിടുത്തെ സിസ്റ്റം ഒന്നും സത്യം പറഞ്ഞാൽ പിടികിട്ടിയില്ല. ഞങ്ങളുടെ പുറകിൽ വന്ന ധാരാളം ആളുകൾ ഞങ്ങളെയെല്ലാം കവർന്ന് മുന്നോട്ട് പോയി. അവരൊക്കെ ഞങ്ങൾക്ക് മുന്നേ പോയി ദർശനം നടത്തി. നമ്മളെ ക്യൂ തെറ്റിക്കാതെ തന്നെ അവിടെ നിന്നു. അതുകൊണ്ട് കുറച്ച് കൂടുതൽ സമയം ഞങ്ങളവിടെ നിൽക്കേണ്ടി വന്നു. പക്ഷെ അതൊന്നും ഒരു വിഷമമായിട്ട് ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയില്ല.
ക്യൂവിൽ കുറേയധികം കുട്ടികളുമായിട്ട്, ചെറിയ കുട്ടികളുമായിട്ടൊക്കെ നിന്ന ആളുകളുണ്ടായിരുന്നു. അതുമാത്രം എന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു. അവിടെ നിന്ന കുട്ടികളുമായിട്ട് ബുദ്ധിമുട്ടിയ ആളുകളെയൊക്കെ കുറേ സമയം കഴിഞ്ഞപ്പോൾ അവരെയൊക്കെ പ്രത്യേകം വിളിച്ച് ഇറക്കിയ കുട്ടികളെയും അവരുടെ കൂടെ വന്ന രക്ഷിതാക്കളെയും ഒക്കെ ദർശനത്തിന് പെട്ടെന്ന് തന്നെ കയറ്റി വിട്ടു. ഈ സീസണിൽ ഇത്രയധികം തിരക്കൊന്നും പ്രതീക്ഷിച്ചല്ല പോയത്. പക്ഷേ കൂടുതൽ സമയം നിൽക്കേണ്ടി വന്നാലും അയ്യപ്പസ്വാമിയുടെ നടയിൽ രണ്ട് തവണ പോയി തൊഴാനായിട്ട് ഭാഗ്യം കിട്ടി. ഇത്രയും വലിയ ഒരു മലമുകളിൽ ഭഗവാനെ ആശ്രയിച്ച് എന്നിട്ട് നല്ല രീതിയിൽ ദർശനം കിട്ടാതെ വന്നാൽ നമുക്കത് ഒത്തിരി വിഷമമാകും. ഏതായാലും അതിനിടയായില്ല. നന്നായിട്ട് തൊഴാനും പ്രാർത്ഥിക്കാനും ഒക്കെ കഴിഞ്ഞു. ഭഗവാന്റെ ആകർഷണീയമായ കമനീയ രൂപം കണ്ട് എല്ലാവരും തൊഴുതു. ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ അവിടെ സമർപ്പിച്ച് ക്ഷേത്രത്തിലെ മറ്റു നടകളിലൊക്കെ തൊഴുതു. അത് പക്ഷേ വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. ഒരു സ്ഥലത്ത് പോലും കാല് നിലത്ത് ചവിട്ടി നമുക്ക് നിൽക്കാൻ പറ്റാത്തത്ര രീതിയിൽ അവിടുത്തെ ആ ഗ്രാനൈറ്റ് ഇട്ട തറകളും അതുപോലെ കരിങ്കല്ല് തറകളും പൊള്ളിപ്പഴുത്തിരിക്കുകയായിരുന്നു പറയാം. നമ്മുടെ കാലിലൊക്കെ പലർക്കും പൊ പൊള്ളലൊക്കെ ഉണ്ടായി. അത് പിറ്റേ ദിവസത്തേക്കൊക്കെ മാറി. എന്നാലും വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമായിരുന്നു. അയ്യപ്പസ്വാമിയുടെ നടയിൽ ആ പ്രശ്നം തോന്നിയില്ല. മാളികപ്പുറത്തമ്മയുടെ ആ ഭാഗത്താണ് ഭയങ്കരമായ ചൂടെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ തവണ ഞാൻ പോയ സമയത്ത് രണ്ട് നടകളിലും ചണച്ചാക്ക് ഇട്ട് അവിടെ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ആ വെള്ളത്തിലൂടെ നടന്നാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഇത്രയും ഒന്നും നമുക്ക് ആ ഒരു ചൂടിൻ്റെ കാഠിന്യം മനസ്സിലായില്ല. പക്ഷെ അതിനേക്കാൾ കൂടിയ ചൂട് സമയമായിരുന്നു ഇത്. അങ്ങനെയുള്ള സംവിധാനമൊന്നും അവിടെ കണ്ടില്ല. കേരളം വിട്ടും അതിന് പുറത്തുള്ള എത്രയോ ദേശത്തുള്ള ആളുകൾ, എത്രയോ ഭക്തരെത്തുന്ന ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും അത് അതിനുള്ളൊരു സംവിധാനവും കൂടി ഈ വേനൽക്കാലത്ത് ഉണ്ടാകണമെന്നുള്ളത് ഒരഭ്യർത്ഥന കൂടിയായി ഈ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും മറ്റേതൊക്കെയോ സംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ എത്തുന്നുണ്ടായിരുന്നു. അവരൊക്കെ കാണിക്കയൊക്കെ അർപ്പിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അത്ഭുതമാവും. ഭഗവാനെ അവർക്ക് അത്ര കണ്ട് വിശ്വാസമാണ്, അതുപോലെ നമുക്കും. അപ്പം ഏത് കാലാവസ്ഥയിലും അയ്യപ്പസ്വാമിയെ കൺകുളിർക്കെ കാണാനും സമാധാനമായിട്ട് അവിടെ നിന്ന് നമുക്ക് തൊഴാനും പ്രാർത്ഥിക്കാനുമുള്ള സാഹചര്യം ഉണ്ടാവണം. ആരോട് പറഞ്ഞാൽ ഇതൊക്കെ നടക്കുമെന്നറിയില്ല. ഏതായാലും അയ്യപ്പസ്വാമിയോട് തന്നെ പറയാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.